ഷൂട്ട് ചെയ്യുന്നത് നമ്മളൊരു ജോലിയായിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. ആ സമയത്ത് പിന്നെ ഈ നമുക്ക് വികാരഭരിതനാകാനൊന്നും പറ്റുകയില്ല. ഏഹ് ലാലിനെല്ലാ പിന്നെ രീതിയിലും അനുയോജ്യമായൊരു റോളായിരുന്നത്. കാരണം ലാൽ വളരെ കൺട്രോൾഡായിട്ട് അഭിനയിക്കുന്ന ഒരാൾ, അഭിനയിക്കുന്ന ഒരു ആക്ടറാണ്, പ്രത്യേകിച്ച് ആ കാലത്ത്. ആ സ്റ്റേജിൽ ഞാനൊരു പരിചയമില്ലാത്തൊരു സംവിധായകൻ എന്ന് എന്നെ വിളിക്കുന്നത് എനിക്ക് ആവശ്യത്തിൽ കൂടുതൽ ക്രെഡിറ്റ് തരികയാണ്. അത് അങ്ങനെയല്ലത്.
Sir, Lenin Rajendran, K G George, അതുപോലെ പത്മരാജൻ, അങ്ങനെയായിരുന്നു തുടക്കം. പ്രൈം മിനിസ്റ്ററിനെ കാണാനില്ല, ഇരകൾ, അതുപോലെ തന്നെ ദേശാടന കിളികൾ കരയാറില്ല, അങ്ങനെ ഒരു തുടക്കമായിരുന്നു. ഒരു എനിക്ക് തോന്നുന്നു ഏകദേശം മുപ്പതുകളിലാണ് ഒരു ഏറ്റവും പ്രായം കുറഞ്ഞൊരു ഛായാഗ്രാഹകനായിട്ട് വരുന്ന ലെജൻഡറി ആയിട്ടുള്ള ഡയറക്ടേഴ്സ്. ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു ആ തുടക്കം?
ആ എനിക്കന്ന് ആദ്യത്തെ പടം ചെയ്യുമ്പോൾ മുപ്പത് വയസ്സ് പോലും ഇല്ല, എനിക്ക് ഇരുപത്താറ് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ആ അവരൊക്കെ മലയാള സിനിമയിലെ വലിയ ആളുകളായിരുന്നു. പ്രത്യേകിച്ച് പത്മരാജനും കെ ജി ജോർജും ലെനിൻ. പിന്നെ അതെല്ലാം ഞാൻ കേരളത്തിന് പുറത്ത് ഞാൻ ആ സമയത്ത് പടങ്ങൾ ചെയ്തിട്ടുണ്ട്. ജോൺ എബ്രഹാമിൻ്റെ പടങ്ങൾ സിനിമ ചെയ്തിട്ടുണ്ട്, മറ്റു ഭാഷകൾ ചെയ്തിട്ടുണ്ട്. അപ്പം ആ കാലം ആ കാലഘട്ടം ഇത്രയും ഒരുപാട് വലിയ ഡയറക്ടേഴ്സുമായിട്ട് ജോലി ചെയ്യാൻ പറ്റി എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട, എന്നെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
പത്മരാജൻ സാറുമായിട്ട് അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിലടക്കമുള്ള നിരവധി ചിത്രങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, ഒരുപക്ഷെ മലയാള സിനിമയുടെ ഏറ്റവും വലിയ സിനിമാറ്റോഗ്രാഫി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ അക്കാലത്ത്. പ്രത്യേകിച്ച് മുന്തിരിപ്പാടങ്ങളും ലാലേട്ടൻ്റെ പ്രകടനവും ഒരുപക്ഷെ അത്രയും പൊള്ളുന്നൊരു സബ്ജക്റ്റും അക്കാലത്ത്. സോ ആസ് എ സിനിമാറ്റോഗ്രാഫർ, ഒരു സ്റ്റോറി ടെല്ലർ, അത് അതിൻ്റെ ഒരു ഇൻവോൾവ്മെന്റ് എങ്ങനെയായിരുന്നു സാർ?
അല്ല, അത് ഞാൻ പത്മരാജൻ്റെ എനിക്ക് തോന്നുന്നു ഒരു മൂന്നാമത്തെ പടമോ മറ്റോ ആയിരിക്കണം. അപ്പം ഞങ്ങൾ തമ്മിൽ ഓൾറെഡി ഒരു ബന്ധം ഉണ്ടായി കഴിഞ്ഞു. അത് എനിക്ക് നേരത്തെ പരി പരിചയമുണ്ടായിരുന്നു. ഞാൻ ഷാജി സാറിൻ്റെ അസിസ്റ്റൻ്റ് ആയിരിക്കുമ്പം അദ്ദേഹത്തിൻ്റെ കൂടെ ഇവിടെ ഇങ്ങനത്തെ സിനിമകളുടെ അസിസ്റ്റൻ്റായിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അതിനൊരു അപരിചിതത്വത്തിൻ്റെ ഒരു അല്ലെങ്കിൽ പുതിയതായിട്ടൊരു കാര്യം തുടങ്ങേണ്ട ആവശ്യം ആ കാലത്ത് ഇല്ലായിരുന്നു. നമ്മൾക്കുള്ള അവസ്ഥ തന്നെ ഇവിടെ തന്നെ ഒരു എക്സ്റ്റൻഷനായിട്ടാണ് ആ പടങ്ങളൊക്കെ അന്ന് ചെയ്തത്. അതൊക്കെ ഈ സ്ക്രിപ്റ്റിൻ്റെയും അല്ലെങ്കിൽ ഈ ലൊക്കേഷൻ കാണുക പത്മരാജന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ ഒരു സഹായം അതിൻ്റെ അകത്ത് ഒരുപാട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ എല്ലാത്തിൻ്റെയും ഒരു ഒരു എന്താ പറയണ്ടേ, പ്രധാന ഒരു ഘടകം എന്ന് പറയുന്നത് സംവിധായകന് ക്യാമറാമാനോടുള്ള വിശ്വാസമാണ്. അപ്പം അതെനിക്ക് ധാരാളം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ അങ്ങനെ സിനിമകളെ ഒരുമാതിരി നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാൻ എന്നെ സഹായിച്ച ഫാക്ടേഴ്സാണ്. ഷൂട്ട് ചെയ്യുന്നത് നമ്മളൊരു ജോലിയായിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. ആ സമയത്ത് പിന്നെ ഈ നമുക്ക് വികാരഭരിതനാകാനൊന്നും പറ്റുകയില്ല. ഏഹ് അത് നമ്മൾ ആ സമയത്ത് നമുക്ക് വേറെ ഒരുപാട് കാര്യങ്ങൾ നോക്കാനുണ്ട്. പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനേ പറ്റുള്ളൂ. അല്ലാതെ പിന്നെ യു ഫൈനിൽ പിന്നെ ചില സമയത്ത് നമ്മൾ ചില ആളുകൾ ചില പ്രത്യേകിച്ച് ചില പിന്നെ നടന്മാരുടെ ചില ഇംപ്രൊവൈസേഷൻ അത് കൂടുതലും തമാശ വല സ്ഥലത്താണ്, നമ്മളറിയാതെ ചിരിച്ചു പോയിട്ടുണ്ട്, അത് ശരിയാ. അല്ലാതെ മറ്റൊന്നാമത് ഇതൊന്നും നമ്മൾ അപ്പം അവിടെ കാണുന്നതല്ലോ. നമ്മൾ സ്ക്രിപ്റ്റ് വായിച്ചിട്ടുണ്ട്, പല രീതിയിൽ ഇതിനെക്കുറിച്ച് അറിയാം. ഇതൊന്നും ആ സമയത്ത് നമ്മളെ സംബന്ധിച്ചുള്ളത് പുതുമയൊന്നുമല്ല. പിന്നെ ഒരു കാര്യം, അന്നത്തെ സമയം ഇന്നത്തെ സമയം എന്നുള്ളൊരു പ്രധാന വ്യത്യാസം, അന്ന് ഇത് ക്യാമറമാന് മാത്രം കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ്, വേറെ ആരും ഇത് കാണുന്നില്ല നമ്മൾ കാണുന്ന പോലെ. ഇപ്പം മോണിറ്ററുണ്ട്, വീണ്ടും റീപ്ലേ ചെയ്ത് കാണാൻ പറ്റും. ഒരു മാസം കഴിഞ്ഞിട്ടാണ് നമ്മളിത് സ്ക്രീനിൽ കാണുന്നത്. അപ്പോൾ ആ ഒരു വ്യത്യാസം പിന്നെ വളരെ വലുതാണ്. ഇത് വന്നത് വലിയ സഹായമാണ് ഈ മോണിറ്ററും പിന്നെ ഇതൊക്കെ. അപ്പോൾ അവർക്ക് തന്നെ വന്ന് ഇപ്പോൾ ഒരു ആക്ടർക്ക് ഞാൻ എന്താണ് ചെയ്തത് എന്ന് അന്ന് അറിയണമെങ്കിൽ ചിലപ്പം ഒന്നൊന്നര മാസം കഴിയണം. ഇപ്പം ഉടനെ തന്നെ ഒരു മിനിറ്റിനത് കാണാം. അത് വലിയ സഹായമാണ്. അതാണ് പ്രധാന വ്യത്യാസം.
താഴ്വാരത്തിൻ്റെ ക്ലൈമാക്സ് ഇപ്പോഴും ചർച്ച ചെയ്യുന്ന ഒരു സിനിമ, ഭരതൻ സാറിൻ്റെ thazvaram. ലാലേട്ടൻ നടന്നു വരുമ്പോഴത്തേക്ക് ബാക്കിൽ ബ്ലാസ്റ്റ് ചെയ്യപ്പെടുന്നു. thazvaram അക്കാലത്ത് ഒരുപക്ഷെ തിയേറ്ററിക്കലി വലിയ ഹിറ്റായില്ലെങ്കിലും ഇപ്പോൾ വലിയ ചർച്ചയാകുന്ന, എല്ലാ സിനിമ ഇഷ്ടപ്പെടുന്ന സിനിമ സ്റ്റുഡൻസിൻ്റെയും ഒരു സ്റ്റഡി മെറ്റീരിയൽ കൂടിയാണ് thazvaram എന്ന് പറയുന്നത്. അത് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു സാർ?
അല്ല, അത് അതിൻ്റെ പിന്നെ അതും ഈ പറഞ്ഞ പോലെ അതിൻ്റെ തീമും അതിൻ്റെ സ്ക്രിപ്റ്റും ഒക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. പിന്നെ ലാലിനെ പോലുള്ളൊരു ആക്ടർ, ലാലിനെല്ലാ പിന്നെ രീതിയിലും അനുയോജ്യമായൊരു റോളായിരുന്നത്. കാരണം ലാൽ വളരെ കൺട്രോൾഡായിട്ട് അഭിനയിക്കുന്ന ഒരാൾ, അഭിനയിക്കുന്ന ഒരു ആക്ടറാണ്, പ്രത്യേകിച്ച് ആ കാലത്ത്. പിന്നെ അത് തന്നെയല്ല, ഞങ്ങളതിനെ ഭരത് സാറും എം ടി സാറും അതിൻ്റെ അത് വളരെ ആക്റ്റീവായിട്ട് എല്ലാ കാര്യത്തിലും മുമ്പിലുണ്ടായിരുന്ന ആളാണ്. ലൊക്കേഷനിലൊക്കെ സ്ഥിരമായിട്ടുണ്ടായിരുന്നു. ഞങ്ങളതിനെക്കുറിച്ച് പിന്നെ ആലോചിച്ച് അതെങ്ങനെ ഇരിക്കണം, എങ്ങനെ ആയിരിക്കണം ആ സിനിമയുടെ പൊതുവേ ഉള്ളൊരു ഒരു ലുക്ക് എന്നുള്ളതിനെക്കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിച്ച് തന്നെ ചെയ്തത് ചെയ്തതാണ്. അതിൻ്റെ ഒരു ഫലമായിരിക്കും ഉള്ളത്. പിന്നെ ഈ ഹിറ്റാകുക എന്നൊക്കെ പറയുന്നത് നമ്മൾ അന്നത്തെ കാലത്ത് ഹിറ്റായ എത്ര പടങ്ങൾ ഇപ്പോൾ ഓർക്കുന്നുണ്ട്, അതിൽ കാര്യമൊന്നുമില്ല. ഹിറ്റാകുക എന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഹിറ്റാകുക എന്നുള്ളൊരു തരം ഹിറ്റുണ്ട്. പിന്നെ കാലങ്ങൾക്ക് അതീതമായിട്ട് ഹിറ്റാകുക എന്ന് പറഞ്ഞാൽ വേറൊരു തരം ഹിറ്റുണ്ട്. അത് രണ്ട് തരത്തിലുമുണ്ട്.
രണ്ട് ചിത്രങ്ങൾ എടുത്തു പറയണം. ഒരു ഒരുപക്ഷെ ഒന്ന് മാളൂട്ടി, മലയാളത്തിൽ ഇക്കാലം അത്രയും കണ്ടതിൽ ഏറ്റവും മികച്ച സർവൈവൽ ത്രില്ലറുകളിൽ ഒന്നാണ്. അതുപോലെ തന്നെ ഞാൻ ഗന്ധർവൻ, ഒരുപാട് പ്രാക്ടിക്കൽ ടെക്നിക്സുകൾ യൂസ് ചെയ്ത് ചിത്രീകരിച്ച് ഗ്രാഫിക്സിൻ്റെ ഒന്നും സപ്പോർട്ടില്ലാത്ത.
അല്ല, ഗന്ധർവൻ്റെ അകത്ത് പിന്നെ എൻ്റെ അതിൻ്റെ അകത്ത് നമ്മളതിൻ്റെ അകത്ത് ഒന്നും ഈ പറഞ്ഞ പോലെ സ്റ്റുഡിയോയിലോ പോസ്റ്റ് പ്രൊഡക്ഷനിലോ ഒന്നും ചെയ്തിട്ടില്ല. ഇഫക്ട്സൊക്കെ ക്യാമറയിൽ തന്നെയാണ് ചെയ്തത്. പക്ഷേ അത് ക്യാമറയിൽ ചെയ്തു എന്ന് പറഞ്ഞാൽ അത് ക്യാമറമാൻ്റെ മാത്രം കഴിവായിട്ട് കാണരുത്. അതിൻ്റെ അകത്ത് ആർട്ട് ഡയറക്ടറുടെ കഴിവ് അല്ലെങ്കിൽ ആർട്ട് ഡയറക്ടറുടെ കോൺട്രിബ്യൂഷൻ ഒരുപാടുണ്ട്. ആർട്ട് ഡയറക്ടർ എന്ന് അന്ന് രാജീവ് അഞ്ചലായിരുന്നു. അപ്പോൾ രാജീവ് പല കാര്യങ്ങളും പിന്നെ രാജീവിനത് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയതുകൊണ്ടും അത് ചെയ്യാൻ പറ്റിയതുകൊണ്ടും കൂടിയാണ് എനിക്കത് ഷൂട്ട് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഇതൊക്കെ ഈ സിനിമ എന്ന് പറഞ്ഞാൽ എന്തായാലും നമ്മൾ പല ആളുകൾ ഷെയർ ചെയ്ത് ചെയ്യുന്നൊരു ഒരു ജോലിയാണ്.
അതിൻ്റെ അകത്ത് ഇപ്പം ഞാൻ പറഞ്ഞ ഡയറക്ടറാണെങ്കിൽ പോലും ഒരാൾക്ക് മാത്രമായിട്ട് ക്രെഡിറ്റ് ക്രെഡിറ്റ് കൊടുക്കുന്നത് ഒട്ടും ശരിയല്ല. അപ്പം ഒരുപാട് പേരുടെ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. പല ആളുകൾ ചേർന്നാലേ നടക്കുകയുള്ളൂ. ഒരു ഒരു സ്ക്രൂ ലൂസായാലെല്ലാം പിന്നെ കുഴപ്പമാകുന്നൊരവസ്ഥയുണ്ട്.
ഈ മാളൂട്ടിയിലെ
അപ്പം ആ
നെല്ലുണ്ടായിരുന്നല്ലോ കുഴൽക്കിണർ,
ആ അതെ, അതൊക്കെ ഇപ്പം കാണുമ്പോൾ നമുക്കത് തീർച്ചയായിട്ടും അത് കുറച്ചുകൂടെ നന്നായിട്ട് ചെയ്യാമായിരുന്നു എന്ന് മാത്രമേ എനിക്ക് തോന്നാറുള്ളൂ. കാരണം എല്ലാ അത് മാത്രമല്ല, എല്ലാ പടങ്ങളും അതെ, നമ്മൾ പിന്നെ കാണുമ്പം അന്ന് പിന്നെ നമ്മൾ വളരെ എന്താ പറയണ്ടേ, ബുദ്ധിമുട്ടിയൊക്കെ ചെയ്ത പല കാര്യങ്ങളും ഇപ്പോൾ കാണുമ്പം നമുക്കത് കുറച്ചുകൂടെ അന്ന് എക്സ്പീരിയൻസോ അല്ലെങ്കിൽ കുറച്ചുകൂടെ ഇതിനോട് കുറച്ചുകൂടെ ആഴത്തിൽ ആലോചിച്ചിരുന്നെങ്കിൽ ഇതിലും നന്നാക്കാമായിരുന്നു എന്ന് തോന്നുന്ന കാര്യങ്ങൾ എന്നെ എൻ്റെ കാര്യം ഞാൻ പറഞ്ഞു കേട്ടോ, എല്ലാവരുടെയും കാര്യമല്ല. എനിക്കെപ്പോഴും ഞാൻ ചെയ്ത വർക്കിനെ പറ്റി അങ്ങനെ തോന്നാറില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പലതും ഞാൻ വീണ്ടും കാണാറുമില്ല.
മണിച്ചിത്രത്താഴ് ഫാസിൽ സാറുമായിട്ട് മലയാളത്തിൻ്റെ എക്കാലത്തെയും ക്ലാസിക് സിനിമ, അതിനപ്പുറത്തേക്കൊരു അത്തരത്തിലൊരു സൈക്കോളജിക്കൽ ത്രില്ലർ വന്നിട്ടില്ല എന്ന് തന്നെ പറയാം.
അല്ല, അത് ഇപ്പം നമ്മൾ ആ സിനിമ തുടങ്ങുമ്പോൾ അത് അതിൻ്റെ അകത്ത് അങ്ങനെ വലിയ സ്ക്രിപ്റ്റ് വായിച്ചെല്ലാവരും അങ്ങനെ പാസ്സാകുന്ന അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. കുറേ പേരെ വിളിച്ചിരുത്തി സ്ക്രിപ്റ്റ് മുഴുവൻ വായിച്ച് കേൾപ്പിക്കും. അത് പുള്ളി വളരെ എന്താ പറയണ്ടേ, വെറുതെ വായിക്കുകയല്ല, അതിൻ്റെ ഇമോഷനും അതിൻ്റെ അതിൻ്റെ എംഫസിസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തന്നെയാണ് നറേറ്റ് നറേറ്റ് ചെയ്യുന്നത്. അപ്പം അത് വായിച്ച് കേട്ടപ്പോൾ തന്നെ പലർക്കും അതിനോട് വളരെ എന്താ പറയണ്ടേ, സന്തോഷമായി ഗംഭീരമായി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഫാസിൽ സാറിന് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു ഈ പടത്തിനെ പറ്റി. പക്ഷെ പുള്ളിക്ക് അതങ്ങനെ പുറത്ത് പറയുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് എൻ്റെ അടുത്ത് ഒരിക്കൽ പറഞ്ഞു, ഒന്നുകിൽ വേണു ഈ പടം സൂപ്പർ ഫ്ലോപ്പ് ആയിരിക്കും, അല്ലെങ്കിൽ ഇത് സൂപ്പർ ഹിറ്റ് ആയിരിക്കും. പുള്ളിക്ക് അറിയാം സൂപ്പർ ഹിറ്റ് ആയിരിക്കും എന്ന്, അത്രയ്ക്ക് കോൺഫിഡൻ്റ് ആയിരുന്നു. അതുകൊണ്ടാണ് പല സ്ഥലത്തും പുള്ളി തന്നെ പോലും പോയി ഷൂട്ട് ചെയ്ത പല ആളുകളെ ഏൽപ്പിച്ചിട്ട് അത് നാലും അഞ്ചും പിന്നെ യൂണിറ്റുകളൊക്കെ ഷൂട്ട് ചെയ്തൊക്കെയാണത് നിന്നത്. അപ്പം ഞാൻ ഷൂട്ട് ചെയ്ത അത്രയും തന്നെ ആനന്ദം കൊണ്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട് അതിനകത്ത്. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളും ഉണ്ട്. അതെല്ലാം അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസാണ്. ആ തീം, ആ ആ പ്രമേയം അത്രയ്ക്ക് സ്ട്രോങ് ആണെന്ന് പുള്ളിക്ക് ഫീൽ ചെയ്തുകൊണ്ടാണ് പിന്നെ അത് ചെയ്യാൻ പറ്റിയത്. അതെന്നെ സംബന്ധിച്ചോളം അതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു എനിക്കൊരു പ്രത്യേകിച്ച് വലിയ ചലഞ്ചൊന്നും ആ സിനിമയിൽ ഉണ്ടായിരുന്നില്ല. അത് ഡയറക്ടേഴ്സ് ചലഞ്ചായിരുന്നു ആ സിനിമ.
തെലുഗു സിനിമയിൽ പ്രഭുദേവയുടെ ഡയറക്ടോറിയൽ ഡെബ്യൂ, എനിക്ക് തോന്നുന്നു ആ സിനിമ പിന്നീട് സംതിങ് സംതിങ് എന്ന പേരിൽ ജയം രവി വെച്ചിട്ട് തമിഴ് റീമേക്ക് ചെയ്തു, രാമയ്യ വസ്തവയ്യ എന്ന് പറഞ്ഞ ഹിന്ദിയിൽ റീമേക്ക് ചെയ്തു. ദാറ്റ് ഹിന്ദി പേര് പ്രൊണൗൺസ് ചെയ്യാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. സിദ്ധാർത്ഥായിരുന്നു നായകൻ തുനിഷ.
ഹിന്ദിയല്ല, തെലുങ്ക് പേര് നൂ വസ്താനുണ്ടേ
ആ തെലുഗു പേര്, സോറി. അയ്യാ
ദണ്ടാന എന്നാണ് എൻ്റെ പേര്.
ആ അതെ അതെ, ഭയങ്കര ഹിറ്റ് പടമാണ്, എല്ലാ ഭാഷയിലും റീമേക്ക് ആയ ഒരു ചിത്രമായിരുന്നു. എപ്പോഴും എനിക്ക് തോന്നുന്നു തെലുഗുവില് ആ സിനിമ ഭയങ്കര ചർച്ചയായ സിനിമയാണ്. ഇപ്പോഴും പല ചാനൽസിലും ആ സിനിമ ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് കാണിച്ചുകൊണ്ടേയിരിക്കും. എങ്ങനെയായിരുന്നു ആ തെലുങ്കുവില് തെലുഗുവിലേക്ക് പ്രഭുദേവ സാറിനെ തേടിയെത്തുന്നത്?
പ്രഭുവായിട്ട് എനിക്ക് നേരത്തെ നല്ല അടുപ്പമുണ്ടായിരുന്നു. കാരണം പ്രഭുവിൻ്റെ പാട്ടുകളൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം പിന്നെ അങ്ങനെ നല്ല അടുപ്പമുണ്ടായിരുന്നു. അപ്പം പ്രഭുദേവയുടെ ആദ്യത്തെ സിനിമ ആണിത്. പക്ഷെ ഞാനത് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ആദ്യത്തെ സിനിമയൊന്നുമല്ല, നിങ്ങൾ എത്രയോ പാട്ടുകൾ ഷൂട്ട് ചെയ്തിരിക്കുന്നു, അപ്പോൾ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നു. അല്ലല്ല അങ്ങനെയല്ല എന്നിട്ട് പുള്ളി എന്നോടുള്ള ഞാൻ ചെയ്ത വർക്ക് വർക്കിനോടും അല്ല, ഞാൻ പുള്ളിയുടെ കൂടെ ഇതിനു മുമ്പ് ഇടപെട്ടിട്ടുള്ള രീതികളൊക്കെ വെച്ചിട്ട് ഉള്ളൊരു ഇതൊക്കെ ഒരു നമ്മുടെ ഒരു വിശ്വാസമല്ലേ. എന്ന് വെച്ചാൽ നമ്മൾ ഇയാൾ കൊള്ളാം എന്ന് തോന്നുക എന്നുള്ളതല്ലാതെ അതിനപ്പുറമൊന്നും അതിൻ്റെ അകത്തൊന്നും ഇല്ല. പക്ഷേ എനിക്ക് ആ പടത്തിൽ ഈ പറഞ്ഞ പോലെ പ്രൊഡ്യൂസറുടെ സപ്പോർട്ട് ഭയങ്കരമായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ആദ്യം തന്നെ പറയുന്നത് നിങ്ങൾക്ക് എന്ത് വേണമെന്ന് വെച്ചാൽ നിങ്ങൾ ആവശ്യപ്പെടാം, നിങ്ങൾക്ക് എന്ത് വേണം, നിങ്ങൾക്ക് സിനിമയ്ക്ക് ആവശ്യമുള്ള എന്ത് സാധനങ്ങളും നമ്മൾ തരാൻ തയ്യാറാണ് എന്നൊക്കെ പ്രൊഡ്യൂസർ ഇങ്ങോട്ട് പറയുന്നൊരു സാഹചര്യം ആ സിനിമയിലുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് ഒരുപാട് മനസ്സമാധാനം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ വലിയ കാര്യങ്ങളൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല, എന്നാലും അത് ഓടിയതിൽ വളരെ പിന്നെ അത് നന്നായിട്ട് വന്നതിൽ എനിക്കും എനിക്ക് പേഴ്സണലി എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ചെയ്ത വർക്കുകളിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വളരെ ഇഷ്ടപ്പെട്ട ഒരു വർക്കും ആണത്.
സംവിധാന രംഗത്തേക്ക് വന്നാൽ ചർച്ചയാവുന്ന രണ്ട് ദയ ആദ്യമായിരുന്നു ആദ്യത്തെ ചിത്രം. പിന്നീട് മമ്മൂക്ക നായകനാവുന്ന മുന്നറിയിപ്പ്, ശേഷം കാർബൺ. രണ്ട് ചിത്രങ്ങളും അത്യാവശ്യം ശ്രദ്ധിക്കപ്പെട്ടതാണ്, പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള ചിത്രമാണ്. ഈ മുന്നറിയിപ്പിന്റെ സബ്ജക്റ്റ് എങ്ങനെയായിരുന്നു സാറിലേക്ക് വരുന്നത്?
അത് ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്തൊരു കഥയാണ്. പ്രത്യേകിച്ച് അതിൻ്റെ അകത്ത് വേറെ
അങ്ങനെ ഒരു ത്രെഡ് തോന്നാനായിട്ട് പ്രത്യേകിച്ച്
അത് നമ്മൾ ചുമ്മാ വെറുതെ ഇരിക്കുമ്പോൾ ഓരോന്നൊക്കെ തോന്നുന്നില്ല, അങ്ങനെയൊക്കെ തോന്നുന്നതാണ്. അല്ലാതെ അത് പ്രത്യേകിച്ച് അതിനുവേണ്ടി ഒരു ത്രെഡ് ഉണ്ടാക്കിയെടുത്തതൊന്നുമല്ല. ഒട്ടും പരിചയമില്ലാത്ത ഒരാളല്ലല്ലോ. ഞാൻ എത്രയോ സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ എത്രയോ സംവിധായകരുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം പിന്നെ എന്നെ ഒരു ആ സ്റ്റേജിൽ ഞാനൊരു പരിചയമില്ലാത്തൊരു സംവിധായകൻ എന്ന് എന്നെ വിളിക്കുന്നത് എനിക്ക് ആവശ്യത്തിൽ കൂടുതൽ ക്രെഡിറ്റ് തരികയാണ്. അത് അങ്ങനെയല്ലത്. നമ്മൾ എത്രയോ കാലമായിട്ട് എത്രയോ സിനിമകൾ ചെയ്തിട്ടുണ്ട്, എത്ര എത്ര ആക്ടേഴ്സുമായിട്ട് ഡീൽ ചെയ്തിട്ടുണ്ട്, എത്രയോ ആക്ടേഴ്സിൻ്റെ പിന്നെ രീതികൾ കണ്ടിട്ടുണ്ട്. മമ്മൂക്കയുടെ കൂടെ തന്നെ ഞാൻ എത്ര സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് മമ്മൂക്ക മമ്മൂട്ടി എന്ന് പറയുന്ന ഒരു ഒരു വളരെ അതിപ്പോൾ ഞാൻ പറയേണ്ട ആവശ്യം ആവശ്യമില്ല. പുള്ളി വളരെ ഉയർന്ന നിലവാരത്തിലുള്ളൊരു ആക്ടറാണ്. അപ്പം അദ്ദേഹവുമായിട്ട് ഓരോ ഷോട്ടിനും ഇങ്ങനെ നമ്മൾ സംസാരിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല. ആദ്യം കാര്യങ്ങൾ പറഞ്ഞ് സംസാരിച്ച് ഇതൊക്കെയാണ് ഈ ക്യാരക്ടറിൻ്റെ രീതി എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമുള്ള സ്ഥലങ്ങളിൽ ഞാനത് പറയുമായിരുന്നു. അദ്ദേഹത്തിന് അഭിപ്രായ വ്യത്യാസമുള്ള സ്ഥലങ്ങളിൽ പുള്ളി അത് പറയുമായിരുന്നു. അതല്ലാതെ അങ്ങനെ ഒരു വലിയ പിന്നെ എന്താ പറയണ്ടേ, ഒരുപാട് ഹോംവർക്കോ അല്ലെങ്കിൽ എന്നും ഡിസ്കഷനോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ഈ ഇന്ത്യൻ സിനിമയെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമ്മുടെ മലയാള സിനിമ, സിനിമാറ്റോഗ്രാഫർ, മലയാള സിനിമയുടെ ധാരാളം നോട്ടീസബിളായിട്ടുള്ള സിനിമകൾ ചെയ്തിട്ടുള്ള വ്യക്തി എന്നുള്ള നിലയിൽ നമ്മുടെ ഇന്ത്യൻ സിനിമയെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ മലയാള സിനിമ ഇന്ത്യൻ സിനിമയുടെ ഭാഗം തന്നെയാണ്. എങ്കിലും നമ്മുടെ ഭാഷാ സിനിമകൾ ഈ ഒരു അറ്റ് പ്രസന്റിൽ എത്രത്തോളം വളർന്നിട്ടുണ്ട് എന്ന് താങ്കൾക്ക് തോന്നുന്നു?
ഒരുപാട് വളരെയല്ലേ ഇപ്പം ചെയ്യുന്നത് കുറച്ച് നാളായിട്ട്. ഇടയ്ക്കൊന്ന് ഇപ്പം ഇപ്പം തന്നെ ഇറങ്ങി ഇപ്പം നമ്മളിപ്പം മലയാള സിനിമയുടെ ഗോൾഡൻ സമയത്താണ് നിൽക്കുന്നതെന്ന് തോന്നിപ്പോ. അതുപോലെ നാല് സിനിമയോ അഞ്ച് സിനിമയോ ഒക്കെ ഇങ്ങനെ വലിയ തിയേറ്റർ ഫുള്ളായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഇതൊന്നും നമ്മൾ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടുള്ളതല്ല. അപ്പോൾ അതൊക്കെ ഒരു ഒരു ചേഞ്ച് ഉണ്ടാക്കുന്നുണ്ടായിരിക്കും. ഒരു കാരണം പുതിയ പുതിയ ഡയറക്ടേഴ്സും ഇതിൽ മിക്കവാറും എല്ലാവരും പുതിയ ഡയറക്ടേഴ്സല്ലേ അല്ലേ?
അതെ അതെ.
അതൊരു വളരെ നല്ല ലക്ഷണമാണ്. അതാണ് അത് വേണ്ടത്. അത് നല്ല കാര്യമാണ്. ഇടയ്ക്ക് മലയാള ഇപ്പം മലയാള സിനിമയുടെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ഒരു വളരെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ളൊരു അപ്പ് ആൻഡ് ഡൗൺ ഒരുപാടുണ്ടായിട്ടുള്ള വളരെ മോശം ക്വാളിറ്റി ഉണ്ടായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു മലയാള സിനിമയ്ക്ക്. പുതിയതായിട്ട് ഒരു ഒരു ടെക്നീഷ്യനും ഒരു ഡയറക്ടേഴ്സും ഒന്നും പുതിയതായിട്ട് വരാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇങ്ങനെ ചെയ്തവർ തന്നെ വീണ്ടും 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 ചെയ്യുക, അല്ലെങ്കിൽ ഇരുപത്തഞ്ച് കൊല്ലം ഒരു ഡയറക്ടറുടെ അസിസ്റ്റൻ്റ് ആയിരുന്നൊരു അസോസിയേറ്റ് ഡയറക്ടർ അടുത്ത സിനിമ ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത് പോയിട്ട് പെട്ടെന്ന് ഈ പറഞ്ഞ പോലെ ഈയൽ പോലെ സിനിമകളുണ്ടാകുന്ന ഒരു കാലഘട്ടം വന്നു. ഇപ്പം എനിക്ക് തോന്നുന്നത് ഇതൊന്ന് സെറ്റിലായോ. ഇനിയിപ്പോൾ അങ്ങനത്തെ ഇത് ഈ ഡിജിറ്റൽ സിനിമ വന്ന നമ്മൾ ഈ ഫിലിമിൽ നിന്ന് ഇതിലോട്ട് മാറിയപ്പം ആർക്കും പിന്നെ എന്ന് ഇത് വെറുതെ ഇങ്ങനെ വെച്ചിട്ട് ഓൺ ചെയ്താൽ ഇമേജ് കിട്ടും എന്നുള്ളൊരു പിന്നെ അവസ്ഥ വന്നപ്പോൾ പല ആളുകളും വിചാരിച്ചത് വളരെ എളുപ്പമാണെന്ന്. അപ്പോൾ അങ്ങനെയാണ് ഒരുപാട് മോശം സിനിമകൾ ഈ ആർത്ത് വിളിച്ചിറങ്ങി ഇറങ്ങിയത്. എല്ലാം അവിടെ അഞ്ചാറ് പേര് ചേർന്നിട്ട് ഒരു കഥയുണ്ടാക്കുന്നു, ഏതെങ്കിലും ഒരു പ്രൊഡ്യൂസർ വന്ന് ചെയ്യുന്നു, ഇവരിങ്ങനെ ഷൂട്ട് ചെയ്യുന്നു, ഒരു സിനിമ ഇറങ്ങുന്നു എന്നുള്ളതല്ലാതെ അതിൻ്റെ ഒന്നും പേര് പോലും ആരും ഓർക്കാറില്ല. അപ്പം ആ കാലഘട്ടം മിക്കവാറും കഴിഞ്ഞ് കാണണം. ആ കാലഘട്ടം ഇനി ചിലപ്പോൾ ഒന്നുകൂടെ ഒന്ന് സ്റ്റെബിലൈസ് ചെയ്യുന്ന ഒരു സമയത്തിൻ്റെ ലക്ഷണമായിരിക്കും ഇപ്പോൾ ഈ കാണുന്നത്.
എന്തായാലും ഞങ്ങളോടൊപ്പം ഇത്രയും നേരം സംസാരിച്ചതിന് വളരെയധികം നന്ദി.
Thank you, thank you.